ഹലോ, ആ ദിനേശനോ? ആ ഞാനാ ദിനേശനാ, ഊരൻകുഴി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബോർഡ് മെമ്പർ. ആ അതെ അതെ അതെ, അത് ഇന്നാണ് Adalath. അയ്യോ നാളെയല്ല, ഇന്ന് കൃത്യം 10 മണിക്ക്. ആ ആ പോരെ, പുറപ്പെട്ടോ, വരാതിരിക്കരുത്. കാരണം പറഞ്ഞാൽ ലോൺ എടുത്തതിൻ്റെ പലിശയും പലിശയുടെ പലിശയ്ക്കായി ഇരിക്കുകയാണ്. അപ്പോൾ അദാലത്തിലൊന്ന് വന്ന് പറഞ്ഞില്ലെങ്കിൽ വലിയ പ്രശ്നമാവും. വരുന്നതോ? വരുന്നത് നമ്മുടെ ബാങ്കിൻ്റെ മാനേജർ അറിയാൻ പാടില്ലേ, അന്യായ ദേഷ്യക്കാരനാ, കട്ട കലിപ്പാണ് ആള്. ഇത് വന്നിട്ട് ഇവിടെ എന്താണോ പുലിവാലുണ്ടാക്കണം, ദൈവം നമ്മുടെ മറക്കരുത്, വരാതിരിക്കരുത്. ഓക്കെ എന്നാ ഞാൻ അവിടെ ഉണ്ട്. ആ പോരെ. ഈശ്വര, നമ്മുടെ ബാങ്ക് മാനേജരോട് ഞാൻ എന്ത് പറയും? ഇതുപോലൊരു ദേഷ്യക്കാരനെ ഞാൻ.
എൻ്റെ പൊന്നു ശാങ്കുവാ, ഞാൻ അന്യായ കോമഡി. ഞാൻ ഇന്നലെ ഒരു സർക്കസ് കാണാൻ പോയി.
സർക്കസ് എവിടെ കോമഡി?
കുറേ നാൾ കൂടി സർക്കസ് കാണാൻ പോയതാ.
സർക്കസിൽ എവിടെ കോമഡി?
സർക്കസിൽ എവിടെ കോമഡി എന്നാ? എടാ, സർക്കസ് കാണാൻ ചെന്നപ്പോൾ ഒരുത്തനെ ഇതിങ്ങനെ നിർത്തിയേക്കോ, അതിങ്ങനെ ഇങ്ങനെ നിർത്തിയേക്കോ. ഒരുത്തൻ കത്തി എറിയുക, ഒറ്റ ഏറ കത്തി. ആദ്യത്തെ കത്തി ഇവിടെ വന്നുകൊണ്ട്, രണ്ടാമത്തെ കത്തി ഇവിടെ വന്നുകൊണ്ട്, അവനൊരു 15 കത്തി എറിഞ്ഞ് ഒരൊറ്റ എണ്ണം മേത്ത് കൊണ്ടില്ല, ഒരു ഉന്നമില്ലാത്തവൻ.
അവർക്കുണ്ട്.
ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ഒറ്റ എറിഞ്ഞ് അവന് നെഞ്ചും കൂടി കറുത്ത കത്തി കയറി പോയി. എനിക്ക് ചെറുപ്പത്തിൽ അന്യായം ഒന്നായിരുന്നു. ഞാൻ മാങ്ങയൊക്കെ ഒറ്റ എറിഞ്ഞ് ചാടിച്ചോണ്ടിരുന്ന.
ആര് പറഞ്ഞു?
സംശയം ഉണ്ടോ നിനക്ക്?
ആ സംശയമുണ്ട്.
സംശയം ഉണ്ടെങ്കിൽ നീ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്.
അച്ഛനിപ്പോ എവിടെയാ?
അച്ഛനെ ഐസിയൂല.
അയ്യോ
അച്ഛനെ ഇതുപോലെ കത്തി ഒറ്റ എറിഞ്ഞ് എന്നെ നെഞ്ചും കൂടി കറുത്താണ് ഞാൻ.
എൻ്റെ പൊന്ന് സാറേ, സാറിൻ്റെ ഈ കത്തി വർത്താനം കേൾക്കാനല്ല പറഞ്ഞത്, ഇത് ബാങ്കിൻ്റെ അദാലത്താണെന്ന്.
അതെ, വിളിക്ക,
ഒരുപാട് പേര് ഇവിടെ വന്ന് ക്യൂ നിൽക്കുക. സാറ് ദേ അന്യായ കലിപ്പാന്നൊക്കെ പറഞ്ഞ് കയറ്റി വെച്ചേക്കണെയാണ്.
ഒരു കുഴപ്പമില്ല.
സാറ് പൊട്ടം വർത്താനൊന്നും പറയരുത്,
ഞാൻ എത്ര വലിയവനായാലും അവൻ്റെ നമ്മൾ പൈസ മേടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോകത്തുള്ളൂ.
പൈസ തിരിച്ച് വാങ്ങണം, അല്ലെങ്കിൽ എൻ്റെ പണി വാളും.
അത് മേടിക്കും, അത് ഉറപ്പായി. വിളി, ആള് വിളി.
അപ്പം ഞാൻ ഓരോരുത്തർ വിളിക്കട്ടെ. അതായത് ഒത്തിരി പേര് വന്നിട്ട് കുറേ ലിസ്റ്റുണ്ട്. ഫസ്റ്റ് ഞാൻ വിളിക്കാം.
ആ
ഇത്തിക്കര വീട്ടിൽ ഇട്ടീര മകൻ നീനാശു 117/15 ഹാജരുണ്ടോ?
ഹാജരുണ്ട്.
ആ ഹാജരുണ്ട്, കയറി പോരെ.
നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം.
നീനാശു അല്ലേ?
അതന്നെ അതന്നെ അതന്നെ.
117 ബാർ.
ആ അതന്നെ തന്നെ. 117 അല്ല, 5-6 ബാറിലേ പോയിട്ടുള്ളൂ. ഇടയായിട്ട് 3 ഇടയായിട്ട് മാത്രമാണ് ഇച്ചിരി അടി കൂടിയപ്പോൾ മാത്രമാണ് അങ്ങനെ പോയിട്ടുള്ളത്.
അതല്ല, ഇവിടെ നിന്ന് അദാലത്താണ്.
എന്ത് അതാണെന്ന് പറഞ്ഞാൽ?
അദാലത്താണെന്ന്. Adalath എന്ന് പറഞ്ഞാൽ അത് ചേട്ടനെ ഇവിടുന്ന് ഓയിൽ ലോൺ എടുത്തിട്ടില്ലേ?
ആ എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ ലോണൊന്നും ഇവിടുന്ന് എടുത്തില്ല. നിങ്ങൾ തരികയാണ് എനിക്ക് ചെയ്തത്. അല്ല, നിങ്ങൾ തന്ന സാധനം പിന്നെ ഞാൻ എടുത്തെന്ന് പറയേണ്ട കാര്യമില്ല.
എടോ അതല്ല, താൻ ഇവിടെ നിന്ന് ഒരു 25,000 രൂപ ഓയിൽ ലോൺ എടുത്തില്ലേ?
എടുത്തു. ആ ലോൺ എടുത്തായിരുന്നു, ലോൺ എടുത്തായിരുന്നു.
ആ സമ്മതിച്ചാൽ മതി.
ആ ലോൺ എടുത്തായിരുന്നു.
ആ 25,000 രൂപ എടുത്തതിൻ്റെ പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും പിഴപ്പലിശയും ചേർത്ത് എത്രയായി സാറേ? 4,000 അല്ല, 4 ലക്ഷത്തി.
4,75,885 രൂപയായി.
ആ
ഇത്ര ഇത്രയും പൈസ ആയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് എനിക്കത് വിളിച്ചു തന്നില്ല?
ഇത്ര ഉണ്ട്.
നിങ്ങൾ മര്യാദയില്ലാത്ത പരിപാടിയല്ലേ കാണിക്കണത്?
എൻ്റെ ഈനാ ചേട്ടാ, ചേട്ടന് അങ്ങോട്ട് തരാനല്ല, ഇത്രയും പൈസ ചേട്ടൻ ഇങ്ങോട്ട് അടയ്ക്കണം.
പിന്നെ അങ്ങോട്ടടക്കണം.
ആ
അങ്ങോട്ട് അടയ്ക്കണം.
ഇതൊന്നും ഞാൻ അടയ്ക്കുന്നില്ല. ഇത് ഇപ്പൊ ഇത്ര പലിശ ആയിട്ടല്ലേ നിങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞത്? ഞാൻ ഈ പൈസ ഒന്നും അടയ്ക്കുക.
അതല്ല, ഇത് ഇതിൽ വലിയ പ്രശ്നം, ആക്ഷൻ എടുക്കേണ്ടി വരും.
എന്ത് ആക്ഷൻ എടുത്താലും വേണ്ടിയില്ല, ഞാൻ ഇത് അടക്കില്ല അടക്കില്ല അടക്കില്ല.
എടോ അത് മാത്രമല്ല, ഇത് കൂടാതെ വീണ്ടും കൃഷി ആവശ്യത്തിനെന്ന് പറഞ്ഞ് കൃഷിയുടെ ഇതിനു വേണ്ടി ഇയാൾ 25,000 രൂപ ലോൺ എടുത്തിട്ടുണ്ടല്ലോ.
ആ ഇത് 25,000 രൂപ എടുത്ത കൃഷിയുടെ ആവശ്യത്തിനാണ് എടുത്തത്.
ആ കൃഷി ചെയ്തുകൊണ്ട് ആ
അത് അങ്ങനെ ചോദിക്കുക, നിങ്ങൾ കാര്യം പറ. അതായത് ഞാനൊരു കൃഷി നടത്താൻ വേണ്ടിയിട്ടാണ് 25,000 രൂപ ലോൺ എടുത്തത്.
ഓക്കെ,
ഈ ലോൺ എടുത്ത് എൻ്റെ പെണ്ണുമ്പിള്ളയുടെ പ്രാർത്ഥനയാണ്, ശോശാമ്മയുടെ പ്രാർത്ഥനയാണ്. അവൾ പറഞ്ഞത് എൻ്റെ ഭർത്താവിന് കൃഷി നടത്താനായിട്ട് പൈസ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വേളാങ്കണ്ണിയിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞു.
അത് വേണം, ഭക്തി വേണം, ഭക്തി വേണം.
ഒരു ഭക്തിപരമായ കാര്യമാണ്. അവളുടെ പ്രാർത്ഥന മുഖേന ഈ കാശ് കിട്ടിയത്.
ഓ
ഞാൻ ഈ കാശുമായിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അച്ചായ കാശ് കിട്ടിയാന്ന് ചോദിക്കാം. നമ്മൾ കാശ് കിട്ടി, ഓ എൻ്റെ പുണ്യാളാ കാത്തെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്തായാലും വേളാങ്കണ്ണിക്ക് പോകണമല്ലോ.
അത് പോണം, അത് പോണം, അത് പോണം.
ഞാൻ പറഞ്ഞ ഏതായാലും തുടങ്ങണ ഇപ്പം നമുക്ക് പള്ളിയിലേക്ക് പോയേക്കാന്ന് പറഞ്ഞ് ഞാൻ നേരെ ബിജുവിൻ്റെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വന്നു.
ഓട്ടോ വിളിച്ചാലും വേളാങ്കണ്ണിക്ക് പോയിട്ടാ.
ഒരൊറ്റ ഞാൻ ഓട്ടോക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാനായിട്ടല്ലേ, ബസ് സ്റ്റാൻഡിൽ ഞാനിത് പറഞ്ഞപ്പോൾ അവൾ പറയണേ, അങ്ങനെ പറഞ്ഞ കാര്യമില്ല, എൻ്റെ അച്ഛനും അമ്മയും കൂടി പ്രാർത്ഥിച്ചിട്ടാണ് ഈ ലോൺ കിട്ടിയെന്ന് ഒരുമിച്ച്.
ഓ ബസ് സ്റ്റാൻഡിലേക്കാണ്.
ആ കൊണ്ടുപോകണം,
അപ്പൊ അവരെയും കൂടി കൊണ്ടുപോകണമെന്ന്, അവരെയും കൂടി കൊണ്ടുപോകണമല്ലോ.
അത് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം, കൊണ്ടുപോകണം.
അങ്ങനെ ഞാൻ ഷിബുവിൻ്റെ കാറ് വിളിച്ച്, ക്യാൻസൽ, തബേരയാണെന്ന് അവൻ്റെ തബേരയെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഇവളുടെ അച്ഛനമ്മയും കൊണ്ട് എൻ്റെ അച്ഛനമ്മക്ക് ഈഗോ അടിക്കും, ഈഗോ അടിച്ച പ്രശ്നമാണ്.
ഓട്ടോ ക്യാൻസൽ.
ഞാൻ അവരെയും കൂടി കൊണ്ടുപോകണ്ടേ, എൻ്റെ അച്ഛനമ്മയും
അയ്യോ,
അതല്ല, അതുകൊണ്ടായിരിക്കാൻ പറ്റില്ല.
കൊണ്ടുപോകണ്ടേ? അപ്പൊ അവരെയും കൂടി കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അവള് പറയണത് അവൾക്ക് രണ്ട് ആങ്ങളമാരുണ്ട്, ആങ്ങളമാരെയും കൊണ്ടുപോകണം, അവരെ ഭർത്താവ് വേറെ ആരും ബന്ധുക്കാരൊക്കെ ഉണ്ട്, അവരെയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ എൻ്റെ പെണ്ണും പിള്ളേ എൻ്റെ വീട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരെയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
എന്നിട്ട്
മൊത്തം ആൾക്കാരും കൂടി അങ്ങോട്ട് പറഞ്ഞ് ഞാൻ നേരെ ബാബുവിൻ്റെ ബസ് അങ്ങ് ബുക്ക് ചെയ്തു.
47 സീറ്റ്
47 ബസ് അങ്ങോട്ട് ബുക്ക് ചെയ്തു. നമ്മളെന്തായാലും പള്ളിയിലേക്ക് പോണ കാര്യമാണല്ലോ.
പോയോ? പള്ളിക്ക് പോണ കാര്യം.
നേരെ എല്ലാവരും കൂടി വണ്ടിയെ കയറി വണ്ടി അങ്ങോട്ട് എടുക്കുകയും നിൽക്കണടാ രണ്ടെണ്ണം ഫ്രണ്ടിൽ. ആര്?
ആര്?
എൻ്റെ രണ്ട് ചങ്ക് കൂട്ടുകാർ.
എന്നിട്ടാ?
കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ എനിക്ക്?
ഇല്ല, അത് ഒരിക്കലും പറ്റില്ല. അത്
എൻ്റെ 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 ഇടവും വലവാണത്.
എനിക്കതിന് ഇൻട്രസ്റ്റ് കയറിയിട്ട് ഒരു രക്ഷയില്ല.
പക്ഷേ സാറേ ഇത് രസം അങ്ങനെയല്ലെന്ന്. ഇവർ വന്ന് ഇവിടെ നിന്നിട്ട് ഇതുങ്ങൾ എന്നോട് പറയാം എന്നെ കൂടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞാൻ നോക്കി, സ്ഥലമില്ല, സീറ്റില്ല.
എന്ത് ചെയ്ത്
പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഞാൻ പറഞ്ഞു എടാവേ നിങ്ങളൊരു കാറ് വിളിച്ച് ഈ വണ്ടിയെ ഫോളോ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ബസ്സും കാറും കൂടി ഞങ്ങൾ നേരെ അവരായിട്ട് ഞങ്ങൾ
അവരെ കൊണ്ടുപോയി.
നേരെ വേളാങ്കണ്ണിക്ക് പോയി.
നേരെ വേളാങ്കണ്ണിക്ക് പോണ സമയത്ത് ഈ ബസ്സിൽ അവന് ഇടുക്കി ഗോൾഡ് സിനിമ ഇട്ടു.
ആ അത് കിടുക്ക സിനിമയല്ലേ,
ഇടുക്ക സിനിമയാണ്.
ഇടുക്കിയോട്ട്.
ഈ സാധനം ഇട്ടപ്പോ ഇടുക്കിയുടെ ഫീല് മൊത്തം നല്ല കളർഫുൾ ഇടുക്കിയുടെ ഫീല് വന്നപ്പോ പെണ്ണുമ്പിള്ളക്ക് ഇടുക്കിക്ക് പോകണം.
അയ്യോ, നല്ല കളറാത്. എന്നിട്ട്
ട്വിസ്റ്റ്.
നേരെ തിരിച്ച് ഇടുക്കിക്ക് പോയി.
ഇടുക്കി എങ്ങനെയുണ്ട് ഇപ്പൊ? തണുപ്പുണ്ടോ?
ഇടുക്കി അങ്ങനെയല്ല, അവിടെ ചെല്ലണം, അന്നെങ്കിലേ തണുപ്പുണ്ടാവും.
പക്ഷെ എന്നാ
ആ അവിടെ ചെന്ന് ഇടുക്കി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവള് പറഞ്ഞ അവക്ക് മൊട്ടക്കുന്ന് കാണണമെന്ന്. എവിടാ വാഗമണ്ണേ?
വണ്ടി വാഗമണിലേക്ക് പോയി. മൊട്ടക്കുന്ന് കണ്ടിട്ടുണ്ടോ?
മൊട്ടക്കുന്ന് വന്നിട്ടില്ല. ഞാൻ കോഴിമുട്ടയും അതുപോലെ തന്നെ താറാമുട്ടയും കണ്ടിട്ടുണ്ട്.
ഓ എന്താ സാറേ കഥ പറയട്ടെ.
എന്താ പൊന്ന് സാറേ, മൊട്ടക്കുന്ന് പറഞ്ഞ മൊട്ട പോലെ ഇരിക്കണ കുന്നിന്റെ കാര്യം പറഞ്ഞ പോണ അവിടെ.
ഓ, അവിടെ പോണം അവിടെ.
ഇതെല്ലാം കറങ്ങി ഞങ്ങൾ രാത്രി 12:30 വീട്ടിൽ തിരിച്ചെത്തിടാ.
അപ്പൊ വേളാങ്കണ്ണിക്ക് പോയില്ലേ?
എവിടെ പോകാനായിട്ട് 24,000 രൂപ ചിലവായപ്പാ. പോയിട്ട് നിങ്ങൾ തന്നതിൽ 1000 രൂപ ബാലൻസ്. അവൾ എന്നോട് പറഞ്ഞു വേളാങ്കണ്ണിലല്ലേ പോകണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കായി ചിലവ് കുറവൊറ്റ അടി 15 സ്റ്റിച്ചാ എൻ്റെ ഇവിടെ.
എന്നിട്ടോ
ആ 1000 രൂപ അവിടെയും തീർന്നു, ആശുപത്രി പോയി. അങ്ങനെ 25,000 രൂപ അങ്ങനെ തീർന്നു.
അങ്ങനത്തെ അപ്പൊ രണ്ടാമത് കൊടുത്ത
അപ്പൊ
എൻ്റെ തല പൊട്ടാൻ കാരണക്കാരാരാ?
ആരാണ്?
നിങ്ങൾ ഈ 25,000 രൂപ തന്നുകൊണ്ടല്ലേ അവളിങ്ങനെ ഞങ്ങൾ പോകേണ്ടി വന്നത് അവിടെ.
എടോ
അപ്പൊ ഇതിന് സമാനം പറയേണ്ടത് നിങ്ങളാണ്. എനിക്ക് വേറെ കാശ് നിങ്ങൾ തരണം.
അതല്ലെന്നാ
എടാ, അതല്ല, വീണ്ടും ഇയാളൊരു 25,000 രൂപ ലോൺ എടുത്തല്ല.
അത് മാന്യനാണ് ഞാൻ, അറിയാൻ പാടില്ലേ?
എന്താണ്?
ഈ ബസ്സുകാർക്ക് കാശ് കൊടുക്കണം, ചിലവ് കാശുണ്ട്, ഇതിനൊക്കെ കൊടുക്കണമെങ്കിൽ വേണ്ടിയിട്ട് ആ 25,000 രൂപ എടുത്തത്.
കാശ് കൊടുക്കണം, അത് കൊടുക്കണം. വീണ്ടും
വീണ്ടും 25,000 രൂപ എടുത്തത്.
അങ്ങനെ കൊടുത്ത് അവർക്ക് തീർത്ത്.
പിന്നെ അവരെ കടം തീർക്കണ്ടേ എനിക്ക്.
എടോ കൃഷി ആവശ്യങ്ങൾക്കാണല്ലോ വീണ്ടും എടുക്കുന്നത്.
എടാ എടാ
മൂന്നാമത് കൊടുത്തിട്ടുണ്ട് താങ്കൾ
മൂന്നാമത് മൊത്തം 75 സുഹൃത്തെ എടുത്തിരിക്കുന്നത്.
75,000.
ആ
ഈ 75 എടുത്ത സാറേ ഞാൻ പറയണേക്ക്, ഈ 25,000 ലാസ്റ്റത്തെ കിട്ടിയത് നമ്മൾ കൃഷിക്കാണ് കേട്ടോ. കൃഷി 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 ചെയ്യാനായിട്ടുള്ള വളം, വിത്ത്, മമ്മട്ടി, ചട്ടി എല്ലാം റെഡിയാക്കി 5 ബംഗാളിനെ അങ്ങോട്ട് ഇറക്കി.
കൃഷിക്കാണ് എടുത്തത്. ആ
5 ബംഗാളിനെ ഇറക്കി അങ്ങോട്ട് നിൽക്കുമ്പോഴാണ് മൂട്ടം പണി കിട്ടുന്നത്.
എന്ത് പറ്റി?
ഇടിയും കിട്ടി മഴയല്ലേ, പ്രളയം, മണ്ണ് മൊത്തം അങ്ങോട്ട് ഒലിച്ചു പോയി,
എന്നിട്ടോ?
മൊത്തം ഒലിച്ചു പോയി.
മൊത്തം ഒലിച്ചു പോയി.
അല്ല, മണ്ണ് മൊത്തം ഒലിച്ചപ്പോൾ നല്ല നിരപ്പായി കാണില്ലേ?
ആ എങ്ങനെയാ ഈ വളം വിത്തും ഈ മമ്മട്ടിയും കെട്ടിയ എല്ലാ സാധനവും ആ മണ്ണിനടിയിൽ പോയി.
അവിടെ സ്ഥലത്ത് കൃഷി ചെയ്യാൻ പാടില്ലേ?
പോരാട്ടി 5 ബംഗാളികൾ.
മണ്ടടി പോയി.
പിന്നെ അല്ലാണ്ട് എന്ത് ചെയ്യാൻ ഞാൻ? ഇപ്പൊ മാസം മാസം ബംഗാളിലേക്ക് അവരുടെ വീട്ടിലേക്ക് പലിശക്ക് പൈസ എടുത്ത് അയച്ചു കൊടുത്തോണ്ടിരിക്കുക. ഞാൻ എവിടെ നിർത്തി കൊടുക്കാനാ?
എടോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. താങ്കൾ ഇവിടെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അടയ്ക്കണം, അല്ലെങ്കിൽ തൻ്റെ വീട് സ്ഥലവും സകല ജംഗമ സ്വത്തുക്കളും ഞങ്ങൾ ജപ്തി ചെയ്തിരിക്കും.
ഞാൻ എന്തായാലും എൻ്റെ പൈസ ഇല്ല, ഞാൻ എന്ത് നിങ്ങൾ ആക്ഷൻ എടുത്താലും കുഴപ്പമില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതല്ല സാർ, സാർ കൽപ്പുണ്ടാക്കണം സാർ, എനിക്ക് വേണ്ടപ്പെട്ട ഒരു കുടുംബമാണ്. അതെ പാവപ്പെട്ടവരാ. അതെ എൻ്റെ ഇനാ ചേട്ടാ ആകെ വിഷയമാവും.
പാവപ്പെട്ട അഹങ്കാരം ഭയങ്കരമല്ലോ.
എന്തു വെച്ചേ?
ഞാനൊരു രീതിയിൽ പറഞ്ഞ് ഒപ്പിച്ചിട്ട് വന്നേക്കണാണ് സാറിന്.
ആ അതെ, എന്ത് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ?
എങ്ങനെയല്ലോ തീരുമാനമാക്കും സാർ, നമുക്ക് ഒരു ഇളവ് കൊടുക്കാൻ പറ്റുമോ?
ഇളവ് കൊടുക്കാൻ വേണ്ടി ഞാനൊരു കാര്യം ചെയ്യാം. ഏതായാലും പുള്ളിയുടെ കര അടച്ച രസീതും കയ്യവാക സർട്ടിഫിക്കറ്റും കൊണ്ടുവരാൻ പറ. നമുക്ക് എന്തെങ്കിലും നടപടി നോക്കാം.
വീട് അതൊക്കെ എന്നാ ചേട്ടാ ഒരൊറ്റ വഴിയുള്ളൂ.
ആ എന്താണ്?
ഇനി സാറിൻ്റെ വീടിൻ്റെ കയ്യവകാശ സർട്ടിഫിക്കറ്റും കര അടച്ച രസീതും കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നീട്ടി കൊടുക്കാം, നീട്ടിത്തരാം.
ആ അത് നടക്കില്ല, അത് നടക്കില്ല.
അതെന്താ?
എന്ത്?
അത് ഷിബുവിനോട് ചോദിക്കേണ്ടി വരും.
എന്ത് കരടയ്ക്കണം?
ആ കരടച്ച രസീത് വേണമെങ്കിൽ ഷിബുവിനോട് ചോദിക്കേണ്ടി വരും.
കരടയ്ക്കണേ ചേട്ടൻ്റെ വീടിൻ്റെ കരടയ്ക്കാൻ ഷിബിനോട് ചോദിക്കണം എന്തിനാ?
ഏ എടാ, എൻ്റെ വീടൊന്നും നീ കണ്ടിട്ടില്ലേ?
ആ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
എൻ്റെ വീട് മലയുടെ മേളിലാണ്, ഷിബുവിൻ്റെ വീടെന്ന് പറഞ്ഞാൽ താഴെയാണ്.
ഓ ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഇവന് ഈഗോയാണ് എന്നെ ഇട്ട്. കാര്യം ഇവന് രണ്ട് നില വീട് വെക്കണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരുന്നത്, ഞാൻ പൊക്കത്തേക്കണമുണ്ട്.
ഓ
ഈ ഇടിവെട്ടും മഴ, ഞാൻ നേരത്തെ വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യം പറഞ്ഞ ഒലിപ്പ്.
പ്രളയം പറഞ്ഞു.
ഈ സമയത്ത് എങ്ങനെ മണ്ണൊലിച്ചിൽ എൻ്റെ വീട് ഇങ്ങോട്ട് ഒഴുകി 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 ഇങ്ങോട്ട് പോകുന്നു. ഇവൻ്റെ വീടിൻ്റെ മേളിൽ വന്ന് അങ്ങോട്ട് കയറി അങ്ങോട്ട് ഇരുന്നു പോയി. ഇപ്പൊ അവൻ്റെ ആഗ്രഹം പോലെ അവൻ്റെ വീട് രണ്ട് നില വീടായി.
അപ്പൊ ചേട്ടനോ?
ഞാനിപ്പോൾ ഏറുമാടത്തില്ല, എനിക്ക് വീട് പോലും ഇല്ല. ആ ഞാൻ എവിടുന്നാണ് നിങ്ങൾക്ക് കരഞ്ചേർത്ത് രസീത് തന്നത്?
എടോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. താൻ ഇവിടെ പൈസ അടയ്ക്കാതെ തൻ്റെ വീടും പലവും ഞങ്ങൾ ജപ്തി ചെയ്തിരിക്കും.
സാർ എന്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കാശ് ഞാനില്ല, കാശില്ല, ഇല്ല ഇല്ല ഇല്ല,
എൻ്റെ രാജേട്ടാ, ചേട്ടൻ ജപ്തി ഇത് അടച്ചില്ലെങ്കിലല്ലോ ഈ ചേട്ടൻ ജാമ്യം നിന്ന വ്യക്തിയുടെ വീടും പറമ്പും പോവും.
പോട്ടെ, എനിക്ക് പ്രശ്നമില്ല, ഞാൻ എൻ്റെ കാശില്ല. ഞാൻ
തൻ്റെ ജാമ്യം നിന്ന വ്യക്തിയുടെ വീടും പറമ്പും പോയിരിക്കും.
ആ
അത് നടപടിയുള്ള കേസാണ്.
ഇതേ എൻ്റെ കയ്യിൽ നിന്ന് പോയി, എനിക്കൊന്നും പറയാനില്ല സാറേ. ആ ജാമ്യക്കാരൻ്റെ പേര് വായിക്കും.
ജാമ്യക്കാരനാ.
ഇതാണ് കുഴപ്പം, ഒരാളെ സഹായിച്ചാലുള്ള കുഴപ്പം.
ജാമ്യക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോതമംഗലം കരയിൽ ചെളിക്കുഴി തണ്ടിൽ തങ്കപ്പൻ മകൻ ദിനേശൻ.
ചെലുക്കുത്തണ്ടിൽ. അല്ല, അത് പരിചയമുണ്ടല്ലോ. കോതമംഗലക്കരയിൽ
കോതങ്ങളക്കരയിൽ ചെളിക്കുഴി തണ്ടിൽ തങ്കപ്പൻ മകൻ ദിനേശൻ.
വീട്ടിൽ. അയ്യോ, അത് ഞാനാ, എൻ്റെ വീടത്.
ആ തൻ്റെ വീടും സ്ഥലം പോകും. താനാണിത് ജാമ്യം നിൽക്കണത്.
ഈനാ ചേട്ടാ, ഞാനിപ്പോ ഇത് ഒപ്പിട്ട് വന്ന്.
എപ്പോഴാന്നാ ഈ ലാസ്റ്റത്തെ ലോൺ റെഡിയാക്കണ സമയത്ത് നീ പറഞ്ഞ രണ്ടെണ്ണം അടിക്കുകയാണെങ്കിൽ ഞാൻ ലോൺ റെഡിയാക്കി തരാം.
അല്ല, അത് പതുക്കെ പറ.
കോതമംഗലം ബാറിൽ പോലും നമ്മൾ രണ്ടെണ്ണം അടിച്ച ഓർമ്മയുണ്ട?
അത് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടല്ല. ഈ അന്നേരത്തേക്ക് എന്നോട് ഒരു കാര്യം പറഞ്ഞായിരുന്നു, ചേട്ടൻ ഒപ്പിടാൻ അറിയാൻ പാടില്ല, ഒപ്പിട്ടാ തെറ്റ്, ഒപ്പിടാൻ അറിയാൻ പാടില്ല എന്നോട് പറഞ്ഞാ.
അത് ഷൂ അല്ലേ ഇട്ടുകൊണ്ടിരുന്നേ പറഞ്ഞു.
അങ്ങനെ നീ എന്നെ ഒപ്പിട്ടൊന്ന് പഠിപ്പിച്ച, ഒരു വെള്ള പേപ്പർ ഞാൻ അതിൽ ഒപ്പിട്ട് പഠിപ്പിച്ച.
ഒരു പേപ്പറിൽ മുഴുവൻ അഞ്ചെട്ട് ഒപ്പിട്ട് ഒപ്പിട്ട് തന്നത് അടുക്കെടുക്കണം. അപ്പ്
ആ കെടുക്കൻ ഒപ്പിട്ട വെള്ള പേപ്പറാണ് ആ മുദ്രപത്രമാണ് ആയിരിക്കണം. മനസ്സിലായ?
ഈ മുദ്രപത്ര.
ആ മുദ്രപത്രം
അപ്പൊ സാറേ എന്റെ വീടും പറമ്പും അയ്യോ.
Adalath.
തന്നന തന്നന തന്നേന.